ശബരിമല മാളിയപ്പുറം മേൽശാന്തിമാരുടെ കൂട്ടായ്മയായ മേൽശാന്തി സമാജം മഹാശിനീശ്വ ശനി മാറ്റത്തിനെ തുടർന്ന് മാർച്ച് മുപ്പതാം തീയതി രാവിലെ മുതൽ മാണിക്യമംഗലം കാലടി മാണിക്യമംഗലം കാർത്തിയായനി ദേവി ക്ഷേത്രത്തിന്റെ ഹോളിൽ വെച്ച് മഹാശിനീശ്വര ഹോമം രാവിലെ അഞ്ച് മണിക്ക് ഗണപതി മഹാഗണപതി ഹോമം മഹാമൃത്യുജയ ഹോമം മഹാശിനീശ്വര ഹോമം നവഗ്രഹ നവഗ്രഹപൂജ ലക്ഷ്മിനാരായണ പൂജ പൂജ ഭദ്രകാളി പൂജ അങ്ങനെ ആ പൂജകൾ പതിനൊന്നിനും മണി വരെ ത്രികാല അയ്യപ്പ പൂജ ത്രികാല ഭഗവതി സേവ തുടർന്ന് വൈകിട്ട് അഞ്ചു മണിക്ക് ത്രികാല അയ്യപ്പ പൂജ ത്രികാല ഭഗവതി സേവ സഹസ്രനീരാഞ്ജന സമർപ്പണം ഈ പൂജകൾക്കെല്ലാം നേതൃത്വം കൊടുക്കുന്നത് ശബരിമല തന്ത്രി കണ്ഠരൂർ മഹേഷ് മോഹൻ നേതൃത്വത്തിലാണ് പൂജകളെല്ലാം നടക്കുന്നത് അപ്പൊ പ്രധാനമായിട്ടും നമ്മൾ ഈ കാലടി തെരഞ്ഞെടുക്കാനുള്ള ഒരു കാരണം കൂടി ആദിശങ്കറിന്റെ ജന്മം കൊണ്ട് പരിഭാവനമായ പരിഭാവന കാലടി അതുപോലെ മാണിക്യമംഗലത്തിന്റെ പ്രത്യേകത ഏഹ് ശങ്കരാചാര്യസ്വാമികൾ ദിവസവും തൊഴുതിരുന്ന ഒരു വന്ന് ദർശനം നടത്തിയിരുന്ന ഒരു സ്ഥലം കൂടിയാണ് ആദി ശങ്കരാചാര്യസ്വാമി അപ്പൊ ആ ഒരു പ്രത്യേകത വച്ചാണ് കാലടി മാണിക്യമംഗലം നമ്മൾ തിരഞ്ഞെടുക്കാനുള്ള ഒരു പ്രധാന കാരണം സർവോപരി ജന നന്മയ്ക്കായിട്ട് ലോകസമസ്താസുഗുനോ ഭവന്തു എന്നുള്ള ആ ഒരു ഇത് ഉദ്ദേശിച്ച് തന്നെ ലോക നന്മയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു പൂജയായിട്ടാണ് നമ്മൾ ഈ ശരി മഹാശനീശ്വര ഹോമത്തിനെ കാണുന്നത് അതിനു വേണ്ടിയിട്ടാണ് പ്രധാനം നമ്മൾ ഉദ്ദേശിക്കുന്നത് എല്ലാവർക്കും ഈ സർവ്വ ജീവജാലങ്ങൾക്കും നല്ലത് വരട്ടെ എന്നുള്ള പ്രാർത്ഥന കൊണ്ടാണ് പ്രാർത്ഥനാപൂർവമാണ് ഈ പൂജകളെല്ലാം നടത്തുന്നത് ഇതിന്റെ മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നത് ശബരിമല തന്ത്രി കണ്ഠരരു മഹേ ബ്രഹ്മശ്രീ കണ്ഠരരു മഹേഷ് ആണ് ഈ പൂജകൾക്ക് മുഖ്യ കാര്മികത്വം വഹിക്കുന്നത് കൂടെ എല്ലാ ശബരിമലയിലെ മാളിക ശബരിമല മാളികാപുരം മുൻ മേൽശാന്തിമാര് പ്രമുഖരായ എല്ലാ മേൽശാന്തിമാരുടെയും പൂജകളും അതോടൊപ്പം നടക്കും ഈ പൂജകളിലെല്ലാം അവരുടെ സാന്നിധ്യം ഉണ്ടാകും അവരെല്ലാവരും കൂടിയാണ് പൂജകൾ നടത്തുന്നത് അപ്പം എല്ലാവരുടെയും ആ ഒരു സാന്നിധ്യം ആണ് നമ്മൾ അവിടേക്ക് ക്ഷണിക്കുക കൂടി ചെയ്യുകയാണ് ഈ അവസരത്തില് രാവിലെ മണി മുതല് മഹാഗണപതി ഹോമം രാവിലെ ഏഴുമണി മുതല് മഹാമൃത്യുജയ ഹോമം രാവിലെ ഏഴ് മണി മുതൽ തന്നെ ത്രികാല വേദസൂക്ത ജപം ത്രികാല അയ്യപ്പ പൂജ ത്രികാല ഭഗവതി സേവ സരസ്വതീ പൂജ ശനീശ്വര ഹോമം നവഗ്രഹ പൂജ ലക്ഷ്മി നാരായണ പൂജ ഉച്ചപൂജ അപ്പൊ ഈ പൂജകളെല്ലാം ഒരേ സമയം എല്ലാ മേൽശാന്തിമാരും ഇരുന്നിട്ട് പൂജകൾ പൂജകൾക്കെല്ലാം അവരുടെ നേതൃത്വത്തിലാണ് പൂജകൾ നടത്തുന്നത് തുടർന്ന് വൈകിട്ട് ശനീശ്വര ഹോമം ത്രികാല അയ്യപ്പ പൂജ ത്രികാല ഭഗവതി സേവ ലളിതാ സഹസ്രനാമ ജപം മഹാനീ മഹാദീപാരാധന സഹസ്രനീരാഞ്ജന സമർപ്പണം സഹസ്രനീരാഞ്ജന സമർപ്പണം നമ്മൾ വിളക്ക് പൂജ പോലെ ഉദ്ദേശിച്ച് എല്ലാ ആൾക്കാരെയും വരുന്ന എല്ലാ ഭക്തരെയും അതോടെ ഇരുത്തി ശനിദോഷ നിവാരണത്തിനായിട്ട് പ്രാർത്ഥിച്ച് ശനി നിവാരണ പൂജ അവരെ കൊണ്ട് തന്നെ പൂജകൾ ചെയ്യുക അവരെ കൊണ്ട് തന്നെ ജനപങ്കാളിത്തത്തോടെ എല്ലാവരെയും വരുന്ന ഭക്തജനങ്ങളുടെ സാന്നിധ്യത്തിൽ അവരെ കൊണ്ട് തന്നെ പൂജകൾ ചെയ്യുക ശനി നിവാരണത്തിനായിട്ട് ചെയ്യുന്ന പൂജ അവസാനം ഏഹ് പൂജാ സമർപ്പണം സഹസ്ര നീരാഞ്ജന സമർപ്പണം നടത്തുക അതാണ് നമ്മുടെ ഒരു ദിവസത്തെ പൂജയായിട്ടാണ് ഒരു ദിവസത്തെ ഫുൾ പൂജയായിട്ടാണ് ഈ ശനീശ്വര ദിവാ നിവാരണ പൂജകൾ നടത്തുന്നത് വർഷം തോറും ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും കണ്ട ശനി വരും ഓരോരുത്തരുടെ ജന്മനക്ഷത്രത്തിനനുസരിച്ചും ഒക്കെ ശനിയുടെ മാറ്റം പല വിധത്തിലും നമുക്ക് ബാധിക്കും അത് ചിലർക്ക് ഗുണമായിട്ടും ദോഷമായിട്ടും ഉണ്ടാവാം അപ്പം അതിനെയൊക്കെ നമുക്ക് ഒരു ശാശ്വത പരിഹാരം നമ്മളാൽ ചെയ്യാവുന്ന സൽക്കർമ്മത്തിൽ കൂടെ ആ ദുരിതങ്ങൾ ശമിപ്പിക്കുക നമ്മളതിനു ശ്രമം നടത്തുക അപ്പം അത് ഭക്തജന പങ്കാളിത്തം കൂടി ഉൾപ്പെട്ട് ചെയ്യണം എന്നുള്ള ഒരു ആഗ്രഹം അതും അയ്യപ്പസ്വാമിയെയും മാളിയപ്പസ്വാമിയെ സേവിച്ച ഏതാനും മേശാന്തിമാർ ചേർന്നാവുമ്പോൾ അതിന് കുറച്ച് കാഠിന്യം ഉണ്ടാവും ഒരു വിശ്വാസം കാരണം അയ്യപ്പസ്വാമിയുടെ ആ പാദാരന്ധങ്ങളിൽ പൂജാണ് ഞങ്ങൾക്ക് എങ്ങനെ ചെയ്യാനൊരു ഉത്സാഹം തോന്നിയതും അതും ഈ കാലടിയിൽ വെച്ച് തന്നെ ചെയ്യുവാൻ സാധിക്കുന്നതും അതുകൊണ്ട് തന്നെയാണ് എന്നൊരു വിശ്വാസമുണ്ട് ഭക്തജനങ്ങൾ ആവുന്നതും എല്ലാവരും പങ്കെടുക്കണം ഈ ഒരു സന്ദർഭം നമ്മുടെ ജീവിതത്തിലെ പല പല ഘട്ടങ്ങളിൽ കൂടെ നമ്മൾ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് അപ്പം ഈ ശനിയുടെ അവഹാരത്തിന്റെ കാഠിന്യം കുറയ്ക്കുക എന്നുള്ള ലക്ഷ്യം അത് എല്ലാ ഭക്തനങ്ങൾക്കും എല്ലാ ഞങ്ങൾക്ക് പോലും പല പല അനിഷ്ടങ്ങളുണ്ടാവുന്നതാണ് ഈ ശനിയുടെ അപ്പം എല്ലാവരിലും അത് എത്തിച്ചേരണം അതിനാൽ ആ സക്രമം കൊണ്ട് നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്ത് ആ ദുരിത മോചനത്തിനായി ശ്രമിക്കണം അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത് നവഗ്രഹങ്ങളുടെ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ നവഗ്രഹങ്ങളുടെ മാറ്റങ്ങൾ പ്രകൃതിയിൽ തന്നെ പല മാറ്റങ്ങളും ഉണ്ടാക്കും അതിൽ ശനി എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒരു ശനി ദോഷം അല്ലെങ്കിൽ കണ്ടകശനി ഏഴര ശനി എന്ന് പറയുമ്പോൾ പലരും പലരും ഒരു ഭയത്തോടെയാണ് ഈ ശനിയെ വീക്ഷിക്കുന്നത് ശരിക്കൊരു ഭയപ്പെടേണ്ട യാതൊരു ആവശ്യമില്ല എല്ലാ നാലുകാർക്കും മാറി മാറി എല്ലാ ശനി ദോഷങ്ങളൊക്കെ മാറി മാറി വരും അപ്പൊ എന്താ വെച്ചാൽ ആ ശനി ദോഷത്തിന്റെ കാഠിന്യത്തിനെ കുറയ്ക്കാനും ജനങ്ങൾക്ക് പരമാവധി ഒരു നന്മ ചെയ്യാനും ഏഴരശനി ഉള്ളവരുണ്ടാവാം പ്രധാനമായിട്ടും കുംഭരാശിക്കാർ കുംഭരാശിക്കൂറ് മീനരാശിക്കൂറ് മേടരാശിക്കൂറ് അതുപോലെ കന്നിരാശി കന്നിരാശി തുലാം രാശി മിഥുന രാശിക്കാര് തുലാം രാശിയില്ല മിഥുനരാശിക്കാര് അവർക്കൊക്കെ ഈ ഏടരശനി കണ്ടകശനി അങ്ങനെയൊക്കെ മാറി മാറി വരും അപ്പൊ ഈ ശനി ദോഷത്തിന്റെ നിവാരണാർത്ഥം ശനി ദോഷം മാറാനും അതിന്റെ ആ കാഠിന്യത്തിനെ കുറയ്ക്കുവാനും സർവോപരി നമ്മൾ ലോക നന്മയ്ക്കായിട്ട് ജനങ്ങൾക്ക് പരമാവധി നല്ലത് വരട്ടെ എന്നുള്ള പ്രാർത്ഥന കൊണ്ടാണ് നമ്മൾ ഈ പൂജകൾ ചെയ്യുന്നത് അതുപോലെ തന്നെ ഇവർക്ക് നിത്യം ജപിക്കേണ്ട കാര്യങ്ങൾ കൂടി നമ്മൾ ശനി ദോഷമുള്ളവർക്ക് നിത്യം ജപിക്കേണ്ട കാര്യങ്ങൾ കൂടി ഒരു ഒന്ന് മനസ്സിലാക്കി കൊടുക്കുക കൂടിയാണ് ശനിയെ ഭയപ്പെടേണ്ടതല്ല ശനി നമുക്ക് എല്ലാ ഗ്രഹങ്ങളും മാറുമ്പോൾ ഓരോ മാറ്റങ്ങൾ ഉണ്ടാവും ആ മാറ്റങ്ങളെ കുറിച്ച് മനസ്സിലാക്കാൻ കൂടിയുള്ള ഒരു സന്ദർഭം കൂടിയാണിത് ഈ അതുപോലെ തന്നെ സഹസ്ര നീരാഞ്ജന സമർപ്പണം എന്ന് നമ്മൾ ഉദ്ദേശിച്ചത് ഈ ജനങ്ങളെ എല്ലാ സാധാരണ ക്ഷേത്രങ്ങളിലൊക്കെ വിളക്ക് പൂജകളും സർവേശ്വര പൂജകളും നടത്താറുണ്ട് അതുപോലെ തന്നെ ഈ ശനീശ്വര പൂജയ്ക്ക് എല്ലാ ഭക്തജനങ്ങളെയും ഇരുത്തി അവർക്ക് ശനീശ്വര മന്ത്രം പറഞ്ഞു കൊടുത്തിട്ട് ആ ശനീശ്വര മന്ത്രീ നീരാഞ്ജനം അവിടെ കത്തിച്ചു വെച്ച് അതിലേക്ക് പുഷ്പ പുഷ്പങ്ങൾ അല്ലെങ്കിൽ അവിടെ പുഷ്പക്ഷങ്ങൾ സമർപ്പിച്ച് നല്ല പ്രാർത്ഥനയോടെ ശനീശ്വര മന്ത്രം ജപിച്ച് അതിന്റെ അവസാനം ആ പൂജാ സമർപ്പണമായിട്ട് സഹസ്ര നീരാഞ്ജനം എല്ലാവരും കൂടി ശനീശ്വര മന്ത്രം ജപിച്ച് ഭഗവാൻ അയ്യപ്പസ്വാമിയുടെ മന്ത്രം ജപിച്ച് അവിടെ സമർപ്പിക്കുക എന്നുള്ളതാണ് ഉദ്ദേശം അപ്പൊ ജനങ്ങളുടെ പങ്കാളിത്തം കൂടി ഉൾപ്പെടുത്തിയിട്ടാണ് ജനങ്ങളെയും കൂടി പൂർവ്വ എല്ലാ പൂജകളിലും കൂടി പങ്കാളിത്തത്തോടെ അവരെയും കൂടി ഇതിൽ ഉൾപ്പെടുത്തി എല്ലാവർക്കും സർവൈശ്വര്യങ്ങളും വരുന്ന രീതിയിലാണ് പൂജകൾ ക്രമപ്പെടുത്തിയിട്ടുള്ളത് പ്രത്യേകിച്ച് ഈ മാണിക്യമംഗലത്തെ ക്ഷേത്രം എടുത്തു എന്തുകൊണ്ടെന്ന് വെച്ചാൽ കാലടി എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം ആദിശങ്കറിന്റെ ജന്മം കൊണ്ട് പരിഭാവനമായ ഒരു സ്ഥലമാണ് ഈ മാണിക്യമംഗലം ക്ഷേത്രത്തില് ശങ്കരാചാര്യരുടെ അച്ഛൻ ശിവഗുരു പൂജിച്ചിരുന്ന ഒരു ക്ഷേത്രം കൂടിയാണ് ആ മാണിക്കമംഗലത്തെ ശിവക്ഷേത്രവും കാർത്തിയാനു ക്ഷേത്രവും ആ ക്ഷേത്രത്തിലെ ആചാര്യസ്വാമികൾ ദിവസവും ദർശനം നടത്തിയിരുന്ന ഒരു ക്ഷേത്രം കൂടിയാണ് അപ്പൊ അതുകൊണ്ടാണ് പ്രധാനമായിട്ടും ഈ കാലടിയുടെ ആ ഒരു പ്രസക്തി ഉൾക്കൊണ്ടുകൊണ്ട് ഭഗവാൻ ആദിശ സ്വാമി അദ്വൈത ദർശനം നടത്തിയ ആ ശങ്കരാചാര്യസ്വാമിയുടെ മണ്ണിലാവുമ്പോൾ ഇതിന്റെ പ്രസക്തി കൂടുതലുണ്ട് ഇങ്ങനെ ഒരു പൂജ നടത്തുന്നത് അതുകൊണ്ടാണ് നമ്മൾ പ്രധാനമായിട്ടും ഇവിടെ തിരഞ്ഞെടുത്തത് പിന്നെ ആചാര്യന്മാരായിട്ടുള്ള ശബരിമല മാളിയപ്പുറം മുൻ മേൽശാന്തിമാരെ ഭഗവാന്റെ അനുഗ്രഹം കിട്ടിയ എല്ലാവരും ചേർന്നിട്ടാണ് ഈ പൂജകൾ നടത്തുന്നത് അതിന് നേതൃത്വം വഹിക്കാൻ കണ്ടരും മഹേഷ് മോഹൻ ഒരു ബ്രഹ്മശ്രീ കണ്ഠനൊരു മഹേഷ് മോഹൻ ഒരു ശബരിമല തന്ത്രിയുടെ സാന്നിധ്യം കൂടി ഈ പൂജകൾക്കുണ്ടാവും അപ്പൊ എല്ലാവരെയും ഒരിക്കൽ കൂടി ആ ചടങ്ങുകളിലേക്ക് ക്ഷണിക്കുന്നു